എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സുളവാസ്കോർ അങ്ങനെ വെച്ച് ഗെയിം പേരാണ്. ഇറങ്ങുമ്പത്തന്നെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വിട്ട് കളഞ്ഞു, കാരണം SKS ആണ്. ടപ്പ ടപ്പർ അടിക്കുമ്പോഴേക്കും നമ്മളെ തട്ടുന്നുണ്ട്. ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു, കാരണം എവിടെയും പോയി പറ്റാം. അതിനുശേഷം ബാക്കി ആ കുരിപ്പിനെ നോക്കാറ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ട് MP40 തൂക്കിയോ ആരി എന്തായാലും മുകളിൽ പോയിട്ട് പൊരിക്കാം. നേരെ ഓട്ടി മെഡിക്കലൊക്കെ അടിച്ചേറ്റി ഉള്ള വെസ്റ്റൊക്കെ തൂത്തുവാരി. ഇവിടെ ഒരു എനിമിയുണ്ട്, ഗ്ലൂ ആട്ടിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പോയി കില്ലെടുത്ത് ഒരു പിടുത്തം എൻ്റെ മോനുണ്ട്. എൻ്റെ അമ്മേ കിടിലം ഹെഡ്ഷൂട്ട്. അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ചാമ്പ്യനെ. എന്നാലും കില്ലെടുത്തു. ഒരു എനിമിയും കൂടി ഉണ്ട്. എന്നാലും അവനുണ്ടോ എന്നറിയത്തില്ല. തായോ വിങ്ങളിലോ എവിടെയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഒന്ന് ബാക്ക് അടിച്ചു, കാരണം പുല്ലിട്ട് വന്നാൽ സൗണ്ട് കേൾക്കത്തില്ല. നേരെ നോക്കി എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് ഒരു ഏടിൻ്റെ മുകളിലുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഡൗട്ട് മാത്രമാണ്. വീണ്ടും നോക്കി എവിടെയും ഇല്ല എന്ന് നോക്കുന്ന സമയത്ത് സൈലുണ്ട്, സൈലുണ്ട്. ഏടിൻ്റെ മുകളിൽ തന്നെ അതാ കണ്ടില്ലേ. തല തല വരുന്നുണ്ട്, തല വരുന്നുണ്ടടാ, തല രണ്ടെണ്ണം കൊടുത്തു. അപ്പേക്കും ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. എന്നാലും മുകളിൽ ആ ക്യാരക്ടർ വെച്ചില്ല, എന്താണോ ആവോ. എന്തായാലും നോക്കി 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 ഒരു ക്യാരക്ടർ പൊളിച്ചു. പിന്നല്ല നമ്മളോടാ കളി. ആ കുരിപ്പ് താഴെയും പോയി ആ ക്യാരക്ടർ പൊളിക്കുകയും ചെയ്തു. എന്നാലും താഴെ എവിടെയെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. ചാമാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആശാന ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടറാ നീ, ഓടറാ നീ, ഓടറ, എന്നെ ഓടിച്ചിട്ടടിക്കട്ടെ, എന്നെ വിടത്തിലടാ, എവിടെ പോയാലും ഞാൻ വരുന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നേരെ നോക്കി ഓട്ടുന്ന സൗണ്ടില്ല. പക്ഷെ ഇവിടെ പോയി ഇതേ മുകളിൽ തന്നെ ഉണ്ട്. അടിച്ചാലും കറങ്ങാറാണ് നോക്കുന്നത്. പക്ഷെ അവൻ ഒരേ ഓട്ടാണ്. ആൻ വിചാരിച്ചാൽ കണ്ടുപിടിച്ചിട്ടില്ല നമ്മളോട്, നമ്മൾ പിന്നാലെ പോകത്തില്ലേ. വീണ്ടും നോക്കി താഴെ തുള്ളി ഇറങ്ങി. അവൻ തുള്ളി നീ ചാടുന്ന എല്ലാ സൗണ്ടും കേൾക്കുന്നുണ്ടൊന്നുമില്ല മോനെ നട്ടേ നിനക്ക് പിടിച്ച എൻ്റെ മോനെ. അവൻ വല്ലാത്തൊരു കളിയായിരുന്നു. അടിച്ചുപിടിച്ചിട്ട് അവനും കൂടി നോക്കട്ടായിരിക്കും. കില്ലും കൂടി ടപ്പാൻ കംപ്ലീറ്റ് ചെയ്ത് 2 കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും 42 പേരും കൂടെ അലവേണ്ടി പെട്ടെന്ന് തന്നെ മെഡിക്കലുകളൊക്കെ തൂത്ത് വാരി അടിച്ചിട്ട് മെഡിക്കലുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ വീണ്ടും you again okay ചാമ്പ വീണും. അതെടാ മിടുക്ക അപ്പേക്കും പോയി. ഇവിടെ പോയോ എന്തോ മുകളിൽ തന്നെ ആയിരിക്കും ഇനി വിട്ടുകളഞ്ഞേക്കാം, കിട്ടത്തില്ല. അവൻ്റെ മുകളിൽ നിന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ലൂട്ടുകളൊക്കെ അടിച്ചവരുണ്ടാവും. വിട്ടുകളഞ്ഞു. നമുക്കൊരു അടി കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കി. എന്നാലും SKS ആണ്, 2 ഞെക്ക് മതി. വീണ്ടും മുകളിൽ കയറിയേ. ആ കുരിപ്പിനെ എങ്ങനെയെങ്കിലും തട്ടണപ്പോഴാണ് നോക്കുന്നത്. പക്ഷേ കിട്ടുന്നില്ല. അവൻ അതിന് മുകളിൽ തന്നെയാണോ എല്ലാം ഒരു പിടുത്തമില്ല. അവസാനം നോക്കുന്ന സമയത്താണെങ്കിലോ അതിൻ്റെ മുകളിലുണ്ട് കണ്ടില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആരടാ അവനടിക്കുന്ന നോക്കുമ്പോൾ അവനല്ല അടിക്കുന്നത്, ബാക്കിന്ന്. ഇന്നലെ കുരിപ്പനെ കണ്ടിട്ടുണ്ടോ വരത്തന്നെ രക്ഷപ്പെടുക നോക്കുമ്പോൾ നോ രക്ഷയാണ്. അവനെ കിട്ടിയാനേ അണ്ണാച്ചൻ്റെ ഗ്യാപ്പിൽ വന്നിട്ടാണ് ഇല്ലേ കിട്ടിയാനേ. എന്നാലും വീണ്ടും മെഡിക്കൽ അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ പൊളിച്ചു. എന്നാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ ഇനി അടിക്കാത്തവരാണ് നോക്കുന്നത്. എന്തായാലും വിട്ടളയാം. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ പറയണം ഫസ്റ്റ് ഇവനെ കുരിപ്പിനെ കൊല്ലണം.
സൂപ്പർ റിവ്യൂ അടിക്കും. ഞാൻ വെച്ചാൽ സൂപ്പർ റിവ്യൂ അടിക്കില്ല, അടിച്ച് തീർന്നിട്ട് പോരാ ബാക്കി വരുമ്പം അവനായിരുന്നില്ല. ഞാൻ ഇവനാണ് സൂപ്പർ റിവ്യൂ അടിക്കുന്നത് എന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, എന്തായാലും അവനെ വിട്ടു. കാരണം എനിക്ക് മറ്റവനാ ക്യാരക്ടർ കാണുമ്പോഴാണ് കലിപ്പേരുന്നത്. ഇത്തം വണ്ടിയും പിടിച്ചൊക്കെ വരുന്നുണ്ട്. എവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങിയിട്ടുണ്ട്, എവിടെ ഇറങ്ങി നടത്തണം. എന്നാലും ഇവൻ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, എന്നാലും രണ്ടുപേരല്ലേ, ചിലപ്പോൾ കിട്ടിയാൽ ഓട്ടിപ്പോയി തുള്ളിപ്പോയി ചാമ്പാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലാണ്. വീണ്ടും നോക്കി ലാൻഡ് ഏറ്റവും ലാൻഡ് ചത്തിട്ടില്ല ചത്തിട്ടില്ല ചത്തിട്ടില്ല, ചത്ത് വീണൽ പേടിച്ചില്ല അടിച്ചിട്ട് തല നോക്കി രണ്ടെണ്ണം കൊടുത്തു. അവനങ്ങ് തട്ടി താഴത്തെ ഇവിടെ കീറി വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഇട്ടാലും തുള്ളി വരും, എനിക്ക് തോന്നുന്ന തുള്ളി വരും. അതെ തുള്ളി വരും. ഇങ്ങനെ ഇട്ടാലും സലൂട്ടെ തുള്ളാൻ വേണ്ടി പറ്റും. ഒരു സ്റ്റെപ്പ് കിട്ടുന്നതായിരിക്കും. എന്തായാലും ബാക്ക് അടിക്കാൻ ഫസ്റ്റ് എൻ്റെ അവനൊക്കെ അവിടുത്തെ അല്ലെങ്കിൽ വരുന്നതായിരിക്കും, വന്നടിക്കും. നേരെ നോക്കി അടിച്ചിട്ട് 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 ഇത് മറ്റവനല്ലേ, അതേ വണ്ടിയിലല്ലോ മെല്ലല്ലേ തോന്നിയതാണ്. വീണ്ടും തല വേടാ കുരിപ്പേ അപ്പേക്കും പോയി. ഓക്കെ, എന്തായാലും ഈ ക്യാരക്ടർ ഉള്ളവനൊക്കെ എവിടുന്നാണോ ഇങ്ങനെ വരുന്നത് കൃത്യമായിട്ട് എനിക്ക് മാത്രം എല്ലാവരും ക്യാരക്ടർ ഉപയോഗിക്കുകയാണെന്നില്ല. ഇവിടെ പോയി നോക്കുമ്പോൾ വീണ ടോപ്പിലെണ്ണം ഓടിക്കയറിയുണ്ട്. ഓക്കെ, എവിടെയല്ല, എവിടെയോ സൗണ്ട് ഉണ്ട്, എൻ്റെ അകത്തുണ്ടോ എന്നറിയത്തില്ല. എന്നാലും പൊളിക്കുകയും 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 പൊളിച്ചു. അവനില്ല, താഴെ തന്നെയാണ് തോന്നുന്നു. ഇവിടുന്ന് ഓടുന്നുണ്ട്. എൻ്റെ മുകളിൽ ഇനി നോക്കട്ടെ, അവനാ ക്യാരക്ടർ പൊളിക്ക് പൊളിക്ക് ഒരുത്തിനും അവ തിരിച്ച് കയറരുത് എൻ്റെ മുകളിലേ വരുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വിട്ടില്ല. നേരെ ഞെക്കി പിടിച്ച് അവനെയും കൂടി തട്ടി. എന്തായാലും കില്ലും കൂടി ടപ്പായിട്ട് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. എൻ്റെ മോൻ ഇത്ര നേരം ഇവിടെയായിരുന്നു. ലെവൽ 4 ബെസ്റ്റ്. പക്ഷേ റിപ്പയർ കിട്ടില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാൻ. എൻ്റെ മുകളിലത്തെ എനിമി ചത്തില്ലേ, ചത്തെന്തായാലും വെസ്റ്റൊക്കെ മാറ്റി റിപ്പയറൊക്കെ ചെയ്ത് ഇരുന്ന സമയത്താണ് ലെവൽ 4 വെസ്റ്റ് നല്ല സൂപ്പർ സാധനം ഫ്രഷ്. ദേ വീണ്ടും ഇവൻ. എടി ഇവൻ തന്നെയാണ് ഇത്ര നേരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര നേരം ഇവനെ തന്നെയാണ് തോന്നിയാൽ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ റിവെഞ്ച് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കണ. പീക്കൽ ഞാനാ പീക്കൽ നമ്മളെ പ്ലസ്സിൽ നിന്ന് ഇവനെ തന്നെയല്ലേ കൊന്നുകൊണ്ടിരിക്കുന്നത് ആണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഉണ്ട് ഇവൻ. അറിയത്തില്ല. എന്നാലും 6 കിലും കൂടി തൂത്തുവാരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 23 പേരും കൂടെ അലവ്. എന്നാൽ ഇപ്രാവശ്യം മുകളിൽ കയറി കളിക്കാൻ വെച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റി. കുറച്ച് കില്ലൊക്കെ കിട്ടുമല്ലേ, അതിൻ്റെ മുകളിലേക്ക് ആരിറങ്ങാനാന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ മോനെ എത്ര പേരാന്നറിയുന്ന മുകളിലൊക്കെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാകുന്നത് അത്ര എനിമീസിൻ്റെ മുകളിൽ തന്നെ ഇറങ്ങുന്നത്. ഒരു രക്ഷയിൽ എടുത്തിട്ട് അലക്കും. ഇപ്പം ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ഇത്ര എനിമീസിൻ്റെ മുകളിൽ കയറിയിട്ട് എനിക്ക് പണിയിട്ടുന്നേ. പലപ്പോഴും എവിടുന്നെങ്കിലും എന്താ ഇവനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കോപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കില്ലെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവിടുന്നും ഒരു കുരിപ്പടിക്കും, അങ്ങനെ അടുത്താവും. അല്ലാതെ ഇമ്മാതിരി ഒരു പണി പണി നോക്കിക്കോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ പിന്നെ അവിടെ മൊത്തം ഒരു ടൈമേ പോകും, ടൈം ഇങ്ങനെ ഓടും. അമ്മാതിരി അവസ്ഥയായിരുന്നു. ഫുള്ളായിട്ട് അടിയോട് അടിയാണ്. തവണ സൂപ്പർ റിവ്യൂ അടിച്ച് പോകുന്നുണ്ടോ കാണുമ്പോഴേ കലിപ്പേരിട്ട് കറ കത്തിക്കാണ്ട് നോക്കി കത്തിച്ചൻ ആരെങ്കിലും എടുക്കുമല്ലോ, പക്ഷെ കിട്ടിയില്ല. ഇവിടെ ആണെങ്കിൽ മറ്റേ സാധനം വിട്ട് ടെലിപ്പോർട്ടും വെച്ചിട്ടുണ്ട്. അവിടെ ആര് വേണമെങ്കിൽ വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരുത്തൻ ഇറങ്ങി പറന്നിറങ്ങിയേ ഒന്നേ അവനെ ഞെക്കി പിടിച്ചു. സിമ്പിളായിട്ട് അട്ടി. കാരണം വെസ്റ്റൊന്നും ഉണ്ടാകത്തില്ല, ലെവൽ 1 അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അതൊന്നും വലിയ പ്രശ്നമില്ല. ചാമ്പി നമ്മൾ ലെവൽ 4 അല്ലേ, താങ്ങും. ബുള്ളറ്റും കാണൊക്കെ അവന്മാർ കൊണ്ടുവരും ചെയ്യും, വലിയ പ്രശ്നമൊന്നുമില്ല. ഉള്ള ബുള്ളറ്റ് തീർന്നാൽ SMG കിട്ടും. നേരെ നോക്കി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണം. ഫുൾ വ്യൂ ആണ്. പക്ഷേ കയ്യിൽ SKS ആയിപ്പോയി.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ലായിരുന്നു ഈ ഒരു മാച്ചിലേയും. നല്ല കില്ലിട്ടണേ. വല്ല ഏക്കയോ ക്രോസയോ M40 ആണെങ്കിൽ ചെതറിച്ചത്. വീണ്ടും അവൻ തന്നെ വീണ്ടും വന്നു. അതുപോലെ തന്നെ വേറൊരുത്തരും കൂടി വന്നു. അവനങ്ങ് അടിച്ചാണ് ചപ്പ ചപ്പ. പിന്നെ നോക്കണം 3 പേരെ. എൻ്റെ മോനെ ടോട്ടൽ 5 പേരുണ്ട് ഇവിടെ. ഞാൻ ചെയ്തൊക്കെ ഒരു സ്ക്വാഡായിരിക്കും. 3 പേരും വന്നടിക്കും. നോക്കുമ്പോൾ എല്ലാം ആരൊക്കെയോ എവനൊക്കെയോ ചുറ്റും ഗ്ലൂവാട്ടും. ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ താഴ്ന്നും അടിയിടുന്നുണ്ട്, മേലെന്നും അടിയിടുന്നുണ്ട്, എല്ലാ സൈഡിൽ നിന്നും അടിയും. അവന്മാർ അടിച്ചുകൊണ്ടിരിക്കണം, എന്നെ മറന്നു അവന്മാരെയും. ഇനിയും പുതിയ പിള്ളേരായിരിക്കും കാണാൻ വേണ്ടി പറ്റുക. നേരെ തുള്ളി ഇറങ്ങി എവിടെയാണ് നോക്കുന്ന സമയത്ത് ലൂട്ട് ബോക്സ് ഉണ്ട്. പക്ഷെ താഴെ ഒറ്റ ലൂട്ട് ബോക്സ് ഇല്ലേ. നോക്കുമ്പോൾ എല്ലാം ചത്തിട്ട് ചിലപ്പോൾ താഴത്തോട്ട് വീണ് പോകുന്ന, അടിച്ചുകൊണ്ടിരിക്കുന്ന താഴത്തോട്ട് വീണ് പോകുന്നൊക്കെയാണ് തോന്നുന്നു. എന്താണ് ഒരേ ലൂട്ട് ബോക്സ് കുറേ ഉണ്ടല്ലോ. ഇത് വീണ്ടും വരുന്നേ. ഇവനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇവൻ തന്നെ ലിസ്റ്റിലില്ലാത്തൊരുത്തൻ. ഇത്ര നേരം ഇവനായിട്ട് ഞാൻ ഫൈറ്റ് എടുത്തിട്ടില്ല. പക്ഷെ വേറെ ആരും വരുന്നത്, വേറൊരുത്തൻ അവൻ വന്നു നേരെ ഗ്ലൂ ആട്ടു. എവിടെയാണ് ഗ്ലൂ ആണെന്ന് തന്നെ അറിയത്തില്ല. വീണ്ടും ഇട്ടു, ഒന്നും കൂടി ഇട്ടു. എന്നാലും ഒന്നും കൂടി ഇട്ട് പണിയിട്ടും കാണാൻ ഗ്ലൂ ആൾ തീരും. അല്ല ഗ്ലൂ ആളല്ല, സൈഡ് ഓപ്പൺ ആവും. നേരെ ഒരു സൂപ്പർ മെഡിക്കിൻ്റെ മാത്രമൊക്കെ ലൂട്ടും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ലോഞ്ചർ ഉപയോഗിച്ച് വന്നായിരിക്കും. കണ്ടില്ല, പൊട്ടിപ്പോ ആ കുരിപ്പ് എവിടെയോ ഗ്ലൂ ആട്ടും അവിടെ, അതൊക്കെ പൊട്ടിപ്പോയി. ഓക്കെ, വീണ്ടും റിപ്പയറൊക്കെ ചെയ്ത് ഫ്രഷായിട്ട് മറ്റവൻ എവിടെയോ നോക്കുന്ന സമയത്ത് രണ്ടുമില്ല, രണ്ടിനെയും ചാമ്പിയും രണ്ടും പോയി നോക്കുന്ന സമയത്തില്ല, രണ്ടും ഇല്ലാണ്ടില്ലേ, രണ്ടുമില്ല, രണ്ടിനെയും കൊന്നു. വേറെ ആരോ താഴ്ന്നൊക്കെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഗ്ലൂ ആണവന് നോക്കിയാലും പണിയിട്ടും കണ്ടില്ല. വീണ്ടും വീണ്ടും രണ്ടുപേരും കൂടിയേ പറന്നു വരുന്നു. സെയിം നേരത്തെ കൊന്ന അതേ വണ്ടിയില്ലേ അവനെ വീണ്ടും തട്ടി ആ കില്ല് നമ്മൾ താഴ്ന്ന് അടിക്കുന്നത്, ഞാനെന്നല്ല അടിക്കുന്നത്, ആരൊക്കെയോ അടിച്ച് കില്ലെടുക്കുന്നതാണ്. നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. വീണ്ടും കാവടത്ത് വീണ്ടും അവൻ വീണ്ടും വന്നു. വീണ്ടും അവൻ അടിച്ച് കയറിക്കൊണ്ട് അവനെ വീണ്ടും നോക്കട്ടു, അവനെയും കൊന്നു. സെറ്റ് 10 കില്ലേ. വീണ്ടും വേറൊരുത്തൻ കൂടി സൈലുണ്ട്. ഇത്ര പേരിനകത്ത് വന്ന ഗ്ലൂ ആട്ട്, പക്ഷേ ഡെത്ത്. അവസ്ഥ അന്വേഷണം ലൈക്ക് ചെയ്യുക, ശരിയാ, സബ്സ്ക്രൈബ്. Okay friends, bye.